അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ജെയിംസ്, പിന്നെ ചന്ദ്രനഗർ ഇടവകമാണ്. എൻ്റെ ലെഫ്റ്റ് ഹാൻഡിൻ്റെ മസിലിന് ഭയങ്കര പെയിനായിരുന്നു. മൈക്ക് പിടിക്കാൻ, ഇവിടെ ശുശ്രൂഷനായതുകൊണ്ട് മൈക്ക് പിടിക്കാനോ കുർബാന പുസ്തകം പിടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുപോലെ റൈറ്റ് ഹാൻഡിന് ടെന്നീസ് എൽബോയിൻ്റെ പ്രശ്നമുണ്ട്. അത് ഒരു വർഷമായിട്ടുണ്ട്. ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വെള്ളിയാഴ്ച അച്ഛൻ കൈ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഭയങ്കര വേദനയാണ്. പക്ഷേ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് യാതൊരുവിധ പ്രശ്നവുമില്ല. രണ്ട് കൈയും വളരെ സുഖപ്പെട്ടു, വേദനയെല്ലാം മാറി. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ടെന്നീസ് എൽബോ അസുഖം മാറുക അത്ര എളുപ്പമല്ല. ഡോക്ടർമാർ ചികിത്സയെ പോലും അത് മാറാത്തതാണ്. ഈശോയ്ക്ക് മാത്രമേ അത് സൗഖ്യപ്പെടുത്താൻ പറ്റുള്ളൂ. ആ മേഖല, രണ്ട് രോഗത്തിൻ്റെ മേഖലയിലും ഈശോ ഇടപെട്ടു. മാത്രമല്ല, അവർ രാത്രി രാത്രിയുടെ യാമങ്ങളിൽ എഴുന്നേറ്റിരുന്ന് ലോകം മുഴുവനും വേണ്ടി മധ്യസ്ഥ വഹിച്ച് പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾ മധ്യസ്ഥ വഹിച്ച് പ്രാർത്ഥിക്കണമെന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്.